എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് പ്രമേഹവും ചായയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമ്മൾ കുടിക്കുന്ന ചായ കാരണം നമുക്ക് പ്രമേഹം ഉണ്ടാവുന്നുണ്ടോ, അതുപോലെ നമുക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ചായ ഒരുപാട് ചായ കുടിക്കുന്ന ആളുകളാണ്. നാലും അഞ്ചും ആറും ചായ കുടിക്കുന്നവരാണ് പല ആളുകളും. നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യന്റിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർ ഒരുപാട് ചായ കുടിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ നമ്മൾ പ്രമേഹ രോഗികൾ ചെയ്യുന്നത് മധുരം ഉപയോഗിക്കാതെ, പഞ്ചസാര ഉപയോഗിക്കാതെ ചായ കുടിക്കുന്നവരാണ്. അപ്പൊ അതിന്റെ കാര്യം, നമ്മൾ പഞ്ചസാരക്കും ഷുഗർ എന്നാണ് പറയുന്നത്, പ്രമേഹത്തിനും പൊതുവെ ഷുഗർ എന്ന് പറയാറ്. അപ്പം ഷുഗർ കാരണമാണ് ഈ ഷുഗർ ഉണ്ടാവുന്നത് എന്നുള്ള തെറ്റായ ഒരു ധാരണയിലേക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ പഞ്ചസാരയുടെയും പാലിന്റെയും ഗ്ലൈസമിക് ഇൻഡെക്സ് നോക്കുന്ന സമയത്ത് പാലിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറച്ച് കുറവാണ് പഞ്ചസാരയെ അപേക്ഷിച്ചിട്ട്. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അതായത് നമ്മുടെ പാലിലുള്ള കസീൻ എന്ന് പറയുന്ന പ്രോട്ടീൻ, അതുപോലെ നമ്മുടെ പാല് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ I G F, insulin like growth factor എന്ന് പറയുന്ന ഒരു വസ്തു നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൂടുന്നുണ്ട്. അപ്പൊ ഇത് കാരണം നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങൾക്കും സംഭവിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസീൻ നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൺഫ്യൂസ് ആവും. അതായത് പ്രതിരോധശേഷി കൺഫ്യൂസ് ആയിട്ട് നമ്മുടെ ബീറ്റാ കോശങ്ങളെ അറ്റാക്ക് ചെയ്യും. ബീറ്റാ കോശങ്ങളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റാ കോശങ്ങൾ ഡെഡ് ആവുകയും ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് പ്രമേഹം ഉണ്ടാവാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന് ഷുഗർ കൂടുക. ഷുഗർ കൂടുക എന്ന് പറഞ്ഞാൽ മധുരമല്ല, ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ ഉയരുക, അല്ലെങ്കിൽ ഇൻസുലിൻ കുറയുക എന്നുള്ളതാണ്. അപ്പൊ ഇൻസുലിൻ കുറയാനുള്ള ഒരു കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ പാലിലൂടെ എത്തുന്ന കസീൻ എന്ന് പറയുന്നത് നമ്മുടെ ബീറ്റാ കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ I G F molecules കൂടുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഗ്ലൈസമിക് ഇൻഡെക്സ് ഗ്ലൂക്കോസ് ലെവൽ പാലിന്റെ നോക്കുമ്പോൾ കുറവാണെങ്കിലും പാല് തവ പല തവണ പ്രോസസ്സ് ചെയ്യുമ്പോൾ, അതുപോലെ പല തവണ കുക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുകയാണ് ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തവിടുള്ള അരിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്, വെളുത്തരിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പോൾ ഒരേ സാധനം തന്നെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടും. അതുപോലെ നമ്മൾ പാല് പലതവണ റിഫൈൻ ചെയ്തിട്ട് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാവുന്നത്. ഇതിനെ നമ്മൾ വീണ്ടും പലതവണ ചൂടാക്കുമ്പോൾ അതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വീണ്ടും ഉയരും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ മധുരം വേണമെങ്കിൽ കുറച്ച് മധുരം ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് നല്ല ശർക്കരകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബ്രൗൺ പഞ്ചസാരകൾ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ കട്ടൻ ചായയിലേക്ക് മാറ്റുക. പ്രമേഹ രോഗികളാണെങ്കിൽ നിർബന്ധമായിട്ട് കട്ടൻ ചായയിലേക്ക് മാറ്റുക. അപ്പൊ അതിൽ ഈ ടീ പൗഡർ, ചായപ്പൊടി നിങ്ങൾക്ക് ഒന്നുകിൽ ഗ്രീൻ ടീ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള നല്ല ചായപ്പൊടികൾ ഉപയോഗിക്കാം. അതുപോലെ ഹിബിസ്കസ്, അതായത് ചെമ്പരത്തി ചായ ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലായിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് നിങ്ങളൊരു ഇഞ്ചി, ഒരു പീസ് ഇഞ്ചി ഇട്ടുകൊണ്ട് നിങ്ങൾ ചായ കുടിക്കുക. ഒന്നോ രണ്ടോ ചായ നിങ്ങൾ ഉപയോഗിക്കുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മധുരം ഉപയോഗിക്കുക. ഇത് പ്രമേഹത്തിന് നല്ലതുമാണ്. നമുക്ക് പ്രമേഹത്തിന്റെ അളവ് ഉയർത്തുന്നതും അതുപോലെ ഇൻസുലിൻ കുറയ്ക്കുന്നതും നമുക്ക് ഒഴിവാക്കി കിട്ടും. Okay, thank you.